പത്തനാപുരം വാഴത്തോപ്പിലുണ്ടായ വാഹനാപകടത്തെ തുടർന്ന് കാൽ മുറിച്ചു മാറ്റിയ ബസ് ഡ്രൈവറായ അനു എന്ന ലാലുവിനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് സുഹൃത്തുക്കളും നാട്ടുകാരും. ജനുവരി ഇരുപത്തിയൊന്നിന് പത്തനാപുരം വാഴത്തോപ്പിന് സമീപം അനു ഓടിച്ചിരുന്ന വേണാട് ഗ്രൂപ്പിന്റെ ബസ്സിൽ എതിരെ വന്ന കാർ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ അനുവിന്റെ കാൽ ആക്സിലറേറ്ററിനുള്ളിൽ കുടുങ്ങുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്ന് ചികിത്സയുടെ ഭാഗമായി വലതുകാൽ മുട്ടിന് മുകളിൽ വെച്ച് മുറിച്ചു മാറ്റേണ്ടി വന്നു.
സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വാഴത്തോപ്പ് ഗുരുവായൂർ സ്കൂളിലോട്ട് കയറി പോകുന്ന ആ റോഡ് കഴിഞ്ഞിട്ട് ഞാൻ ഒരു നാൽപ്പത് കിലോ സ്പീഡുണ്ട് അന്നേരം. ഞാൻ മുമ്പോട്ട് വരുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രായമുള്ള സ്ത്രീയും ഒരു പ്രായമുള്ള മനുഷ്യനും പോകുന്നുണ്ട്. അപ്പോൾ ഈ പ്രായമുള്ള സ്ത്രീ പുറമോട്ട് തിരിഞ്ഞു നോക്കി. ഞാൻ വിചാരിച്ചു ഇനി ഒരു പത്തനാപുരത്തോട്ട് വരാൻ പോണ്ട് ഞാൻ ഹോണടിച്ച്. അപ്പോൾ അവർ അവർ തിരിഞ്ഞു നോക്കി, പ്രായമുള്ള മ- മറ്റേ മനുഷ്യൻ തിരിഞ്ഞു നോക്കില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വരുന്നില്ല പോണ്ട് ഞാൻ ആ വന്നവരെ തന്നെ ഇങ്ങനെ വന്നു. ശകലോട് മുന്നോട്ട് വന്നപ്പോൾ കണ്ടക്ടർ ബെല്ലടിച്ച് വാഴത്തോപ്പ് ജംഗ്ഷനിൽ ആളിറങ്ങാൻ. ഞാൻ ബ്രേക്ക് കാൽ വെച്ച് അപ്പോൾ സ്പീഡ് ഒരു ഇരുപത് കിലോമീറ്റർ സ്പീഡായി കാണും. ഞാൻ മുന്നോട്ട് നോക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഈ വാഹന കാറ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട് കൊല്ലം റൂട്ടിലോട്ട്. ഈ കാറ് വന്ന് അവിടെ അപ്പം ഈ പുനലൂർ റൂട്ടിലോട്ട് വരുന്നിടത്ത് ലെഫ്റ്റ് സൈഡിൽ വെയിറ്റ് ഷെഡുണ്ട്. ആ വെയിറ്റ് ഷെഡിന്റെ അവിടെ വരുന്ന ഞാൻ അവിടെ ബ്രേക്ക് ചെയ്ത് വണ്ടി സ്ലോ എന്ന് നിന്നില്ല. ഇപ്പോൾ ഒറ്റ വരവാണ് വണ്ടി റോങ് സൈഡിലോട്ട്, എന്റെ വല സൈഡിലോട്ട് വന്ന്. അപ്പോഴത്തേക്ക് എന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നവരെല്ലാം അയ്യോ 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 എന്ന് വിളിക്കുന്നുണ്ട്. അപ്പം ഞാനും അയ്യോ അയ്യോ എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഈ കാറ് നല്ല സ്പീഡിലാണ് വന്നു ഒറ്റ ഇടിയാണ്. ഇടിച്ചത് മാത്രം എനിക്കറിയാം. പിന്നെ ഞാൻ നോക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ വണ്ടി വലത് സൈഡിലോട്ട് പോവുക. അന്നേരം ഞാനും സ്റ്റിയറിംഗ് തൂങ്ങി കിടന്നുകൊണ്ട് തന്നെ സ്റ്റിയറിംഗ് കിടന്ന് പിടിക്കുന്നുണ്ട്. പക്ഷെ വണ്ടി കൈ നിൽക്കുന്നില്ല. ആ പോകാ പോയി വലസൈഡിൽ ചെന്ന് മതിൽ ഇടിക്കുന്നത്. മതിൽ ഇടിച്ച് മതിലിനോട് എന്റെ കയ്യിലും കാലിലും വീഴുന്നത്. ഞാൻ ആ ഇടിച്ച വ- ആ വണ്ടി ഇടിച്ച സമയം കൊണ്ട് എനിക്ക് തോന്നുന്നത് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് തെറിച്ച് തെറിച്ച് സൈഡിൽ വീണു. സൈഡിൽ വീണായിരിക്കും, നമുക്ക് ഓർമ്മയില്ല. പിന്നെ ഈ വണ്ടി ഇടിക്കുന്ന വ- വരുന്നത് മാത്രം എനിക്കറിയാം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്പീഡ്, അവിടെ വരെ സ്ലോവിലാണ്. ഇവന്റെ ഫ്രണ്ടിൽ വേറെ വണ്ടിയില്ല, ഇതിന് പുറകെ വണ്ടിയില്ല, വേറെ ഒരു വണ്ടിയില്ല വന്നിരിക്കുന്നത്.
എങ്കിലും പഴുപ്പ് ശരീരത്തിനുള്ളിൽ നിലനിൽക്കുന്നതിനായി ഇത് നീക്കാനുള്ള ചികിത്സയാണ് ഇനി വേണ്ടത്. അതിനായി ലക്ഷക്കണക്കിന് രൂപയുടെ ചെലവാണ് ഇനി വേണ്ടിവരിക. അനുവിന്റെ ചികിത്സാ ചെലവിന്റെ ആദ്യഘട്ടം കണ്ടെത്തുന്നതിനായി വേണാട് ബസ് ജീവനക്കാർ കഴിഞ്ഞ ദിവസം ജീവകാരുണ്യ പ്രവർത്തനം നടത്തിയിരുന്നു. വേണാട് ഗ്രൂപ്പ് അവരുടെ എല്ലാ ബസ്സുകളുടെയും ഒരു ദിവസത്തെ വരുമാനം ജീവകാരുണ്യ ഫണ്ടിലേക്ക് നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. എല്ലാ ബസ്സുകളിലും ബാനർ വെച്ച് ബസ്സുകളിൽ ബക്കറ്റുകൾ സ്ഥാപിച്ചായിരുന്നു യാത്ര. അനുവിനെ സഹായിക്കാൻ സന്മനസ്സുള്ള ഒട്ടേറെ ആളുകൾ ഈ ബക്കറ്റിൽ പണം നിക്ഷേപിച്ചു. അന്ന് മൂന്ന് ലക്ഷത്തോളം രൂപയാണ് വേണാട് ഗ്രൂപ്പ് സ്വരൂപിച്ചത്. ഇതുകൂടാതെ മറ്റ് ബസ് സർവീസുകളും അവർക്ക് ലഭിച്ച തുകകളും സംഭാവന ചെയ്തിരുന്നു. ഈ തുക അനുവിന്റെ കുടുംബത്തിന് വേണാട് ഗ്രൂപ്പ് മാനേജർ ഷാജി കൈമാറി. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അനുവിന്റെ ചികിത്സയ്ക്കായി ഈ തുക പര്യാപ്തമല്ല. നാൽപ്പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള, കഴിഞ്ഞ ഇരുപത് വർഷമായി ഡ്രൈവറായി സേവനമനുഷ്ഠിക്കുന്ന അനുവിനെ ഇനി ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ നമുക്ക് മാത്രമേ സാധിക്കൂ. പത്തൊൻപത് വയസ്സും പതിമൂന്ന് വയസ്സും പ്രായമുള്ള മക്കളുടെ ഭാവി, ചികിത്സാ ചെലവ്, തന്റെയും പ്രിയതമയുടെയും ജീവിതം തുടങ്ങിയവയാണ് അനുവിന്റെ മുന്നിൽ ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. ഇനി നമ്മൾ ഓരോരുത്തരും നമ്മളാൽ കഴിയുന്ന ചെറിയ തുകകൾ അനുവിനും കുടുംബത്തിനും നൽകിയാൽ മാത്രമേ അനുവിന്റെ ജീവിതത്തിൽ പ്രകാശം നിറയ്ക്കാൻ സാധിക്കൂ. അനുവിനെ സഹായിക്കാൻ സന്മനസ്സുള്ള വ്യക്തികൾക്കായി അനുവിന്റെ ഭാര്യ സിന്ധു അനുലാലിന്റെ പേരിൽ ഫെഡറൽ ബാങ്ക് കോക്കാട് ബ്രാഞ്ചിൽ ഒരു അക്കൗണ്ടും ആരംഭിച്ചിട്ടുണ്ട്. അതിലൂടെ നമുക്കവരെ ചേർത്ത് നിർത്തി സഹായിക്കാം. Fox T V news, Punalur.